നമസ്കാരം. alleppey Ashraf kandathum kettathum എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മറ്റുള്ളവരെ അറിയുന്നവൻ അറിവുള്ളവനാണ്, എന്നാൽ തന്നെ തന്നെ അറിയുന്നവനാണ് വിവേകി. തെറ്റുകളെന്നും മറ്റുള്ളവരിൽ ചാർത്താനാണ് പലർക്കും ഇഷ്ടം. ഞാൻ മാത്രമാണ് ശരി എന്ന ധാരണ ശരിയല്ല. നമ്മുടെ ഭാഗത്ത് നിന്നും സംഭവിച്ച തെറ്റുകൾ തിരിച്ചറിയാനും തിരുത്താനുമുള്ള വിശാല മനസ്സാണ് നമുക്ക് വേണ്ടത്. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി തങ്ങളിലുള്ള മൂല്യങ്ങളെ പണയപ്പെടുത്തി അതിജീവിതയെ തകർക്കാൻ കച്ചകെട്ടിയിറങ്ങിയ ചില വേട്ടക്കാരുടെ നീചമായ പ്രവൃത്തികൾ തുറന്നു കാണിക്കുന്നതാകട്ടെ ഈ എപ്പിസോഡ്. നടി ആക്രമണ കേസിലെ വിധി നീതിപൂർവമല്ല, എല്ലാ പ്രതികളെയും ശിക്ഷിച്ചില്ല, ശിക്ഷിച്ചവർക്കാകട്ടെ ശിക്ഷ കുറഞ്ഞുപോയി. ഇക്കാരണങ്ങൾ ഉയർത്തിക്കാട്ടി സമൂഹത്തിൽ വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ ഉയർന്നുവല്ലോ. അതിജീവിതയ്ക്ക് ലഭിച്ച അത്ഭുതപൂർവമായ ജനപിന്തുണ കണ്ട സഹികെട്ട സൈബർ പോരാളികൾ, പി ആർ വർക്കേഴ്സ് സോഷ്യൽ മീഡിയയിലൂടെ അവൾക്കെതിരെ നുണപ്രചരണങ്ങളും അധിക്ഷേപ വർഷങ്ങളും അഴിച്ചുവിട്ടു. ഒരു കള്ളക്കഥ രചിച്ച് രണ്ടാം പ്രതി മാർട്ടിനെ കൊണ്ട് പറയിപ്പിച്ച ഒരു പഴയ വീഡിയോ പൊടിതട്ടിയെടുത്ത് വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ട് ചോദിക്കുന്നു, പൾസർ സുനി പറയുന്നത് വിശ്വസിക്കാമെങ്കിൽ ഇതും വിശ്വസിച്ചുകൂടെ എന്ന്. ഈ വീഡിയോയിൽ പറയുന്ന ഒരു കാര്യങ്ങളും അയാൾ പോലീസിലോ കോടതിയിലോ പറഞ്ഞിട്ടുള്ളതല്ല എന്ന് വിധിപ്പകർപ്പ് വായിച്ചിട്ടുള്ളവർക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ആരോ അയാളെ കൊണ്ട് കാണാതെ പഠിപ്പിച്ച് ഷൂട്ട് ചെയ്ത് പ്രചരിപ്പിച്ചതാണെന്ന് പകൽ പോലെ വ്യക്തം. മാർട്ടിന്റെ ഈ വീഡിയോയുടെ അടിയിൽ വന്ന കമന്റുകളാകട്ടെ അതിജീവിതയെ മാനസികമായി തകർക്കുവാനുള്ള ആസൂത്രിതമായ നീക്കത്തിന്റെ ഭാഗമാണെന്നുള്ളതാണ് സത്യം. കേട്ടാൽ അറയ്ക്കുന്ന പച്ചത്തെറികളും അനാവശ്യങ്ങളും ഇതിലേറെയും മുഖമില്ലാത്തവരുടെ കമന്റുകളാണ്. സഹികെട്ട അതിജീവിത ഭാഗ്യലക്ഷ്മിയോടൊപ്പം ചെന്ന് മുഖ്യമന്ത്രിയെ കണ്ട് സങ്കടം ബോധിപ്പിച്ചു. കർശന നടപടിയെടുക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു എങ്കിലും സൈബർ ഗുണ്ടകൾ അവരുടെ പ്രചരണത്തിന്റെ തോത് വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ഈ വീഡിയോ കുറെ കൂടി വ്യാപകമായി അവർ പ്രചരിപ്പിച്ചു. നുണക്കഥകളും കെട്ടുകഥകളും കൊണ്ട് സോഷ്യൽ മീഡിയയിൽ അവർ അഴിഞ്ഞാടി. അതിജീവിതയ്ക്ക് മാത്രമല്ല സൈബർ ആക്രമണം നേരിടേണ്ടി വന്നത്. അവളോടൊപ്പം നിന്ന ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായ സ്ത്രീകൾക്കെതിരെയും അവർ തെറി അഭിഷേകം നടത്തി. അതിജീവിത മുഖ്യമന്ത്രിയോട് പരാതി പറയുന്നതിന് പകരം അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയെ കണ്ട് സങ്കടം ബോധിപ്പിച്ചിരുന്നുവെങ്കിൽ എന്തെങ്കിലും നീക്കുപോക്കുണ്ടായേനെ. പാവം മുഖ്യമന്ത്രി എന്ത് ചെയ്യാനാണ്? അതിജീവിതയോടൊപ്പം മുഖ്യമന്ത്രിയോട് പരാതി പറയാൻ ചെന്ന ഭാഗ്യലക്ഷ്മി തിരികെ വീട്ടിലെത്തിയപ്പോൾ കേൾക്കുന്നത് നിന്റെ മുഖത്ത് ആസിഡ് ഒഴിക്കുമെന്നാണ്. ഫോണിലൂടെ കേട്ടാൽ അറയ്ക്കുന്ന പച്ചത്തെറി അഭിഷേകം നടത്തിയതിനു ശേഷം ചോദിക്കുന്നു, നീ ഇനി ദിലീപേട്ടനെതിരെ സംസാരിക്കുമോ എന്ന്. അവർ പറഞ്ഞു, ഇനിയും ഞാൻ സംസാരിക്കും. അപ്പോൾ അവൻ പറയുന്നു, എന്നാൽ നിന്റെ മുഖത്ത് ആസിഡ് ഒഴിക്കുമെന്ന്. ഈ ഭരണകൂടത്തോടും മുഖ്യമന്ത്രിയോടും ഏറ്റവും അടുപ്പമുള്ള സ്ത്രീയാണ് ഭാഗ്യലക്ഷ്മി എന്നോർക്കുക. ഇതിനു മുൻപും അവർക്ക് നേരെ നടന്ന സൈബർ ആക്രമണത്തിന് എതിരെ പല പ്രാവശ്യം രേഖാമൂലം പരാതിപ്പെട്ടിരുന്നു. നാളിതുവരെ അതിന്മേൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് അവർ പറയുന്നുണ്ട്. ഈ വധഭീഷണിക്കെതിരെയും അവർ നമ്പർ ഉൾപ്പെടെ വെച്ച് പരാതിപ്പെട്ടിട്ടുണ്ട്.
ഇതിന്മേലും എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ എന്നറിയില്ല എന്ന് അവർ വിഷമത്തോടെ പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയുമായി അടുപ്പമുള്ള ഇവരുടെ സ്ഥിതി ഇങ്ങനെയാണെങ്കിൽ സാധാരണക്കാരായ പാവപ്പെട്ട സ്ത്രീകളുടെ സ്ഥിതി എന്തായിരിക്കുമെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇവിടെയാണ് പാർവതി തിരുവോത്തിന്റെ വാക്കുകളുടെ പ്രസക്തി. ഇനി സ്ത്രീകൾ എവിടെ പോയി ജീവിക്കും? സിനിമാ ലോകം നിയന്ത്രിക്കുന്നത് മാഫിയ സംഘമാണെന്ന് വർഷങ്ങൾക്ക് മുൻപ് തിലകൻ ചേട്ടൻ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ അതിന്റെ ഭയാനകമായ ഒട്ടനവധി കഥകളാണ് ഇപ്പോൾ കേൾക്കുന്നത്. കേൾക്കുന്നതിനേക്കാൾ അറിഞ്ഞതിനേക്കാൾ ഭയാനകമാണ് പലതും. എന്തും ചെയ്യാൻ മടിയില്ലാത്ത പലരും അവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. പണത്തിന്റെ മുകളിൽ, സ്വാധീനത്തിന്റെ മറവിൽ ഭരണസിരാ കേന്ദ്രങ്ങളെ ചേർത്ത് പിടിച്ചെന്തും ചെയ്യാൻ ധാർഷ്ട്യമുള്ള വലിയൊരു കൂട്ടമാണ് അവിടെ ഒളിഞ്ഞിരിക്കുന്നത്. അതിജീവിതയോടൊപ്പം നിൽക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് ഇന്ന് ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്ന വ്യക്തിയാണല്ലോ ഭാഗ്യലക്ഷ്മി. ഭാഗ്യലക്ഷ്മിയുടെ ഒരു ചിത്രവും വെച്ച് സോഷ്യൽ മീഡിയയിൽ ദിലീപിന്റെ ചിത്രം ബഹിഷ്കരിക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്ന ഒരു പോസ്റ്ററുമായി ഈ സൈബർ ഗുണ്ടകൾ അവർക്കെതിരെ കള്ളപ്രചരണം നടത്തി. ഈ പ്രചരണത്തിന്റെ മുനെ അവർ ഒടിച്ചപ്പോൾ അതാ വരുന്നു അടുത്ത നുണപ്രചരണം. ബബ്ബബ്ബായിൽ ഭാഗ്യലക്ഷ്മി ഡബ് ചെയ്ത ശേഷം ദിലീപിനെയും പടത്തെയും കുറ്റം പറയുന്നു എന്ന്. ഭാഗ്യലക്ഷ്മി ഇത് പ്രചരിപ്പിച്ച യൂട്യൂബറെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ചു എന്ന് തന്നെ പറയാം. പൊട്ടനാണോ ഇവൻ? ഞാൻ ശബ്ദം കൊടുത്തെങ്കിൽ തെളിയിക്കടാ, നാണമില്ലേ നിനക്ക്? പൈസ ഉണ്ടാക്കാൻ വേറെ വഴി നോക്കടാ. പ്രതികരണശേഷിയുള്ള ഒരു സ്ത്രീയുടെ ഉറച്ച ശബ്ദമാണ് നാം അവിടെ കേട്ടത്. വിധി വന്ന അന്ന് ഭബ്ബബ്ബായുടെ പോസ്റ്റർ റിലീസ് ചെയ്ത മോഹൻലാലിനെതിരെ ഭാഗ്യലക്ഷ്മി പറഞ്ഞു, സഹപ്രവർത്തകയായ ഒരു പാവൻ പെൺകുട്ടി വിഷമിച്ചിരിക്കുമ്പോൾ ഇന്ന് തന്നെ ഇങ്ങനെ കാണിച്ചത് ശരിയാണോ? അദ്ദേഹം ഇതാണോ കാണിക്കേണ്ടത്? ഭാഗ്യലക്ഷ്മിയുടെ ഈ സ്റ്റേറ്റ്മെന്റ് നടൻ ബൈജു സന്തോഷിന് ദഹിച്ചില്ല. അയാൾ അതിനടിയിൽ ഒരു അശ്ലീല കമന്റ് കുറിച്ചു. പിന്നെ മോഹൻലാൽ എന്ത് കാണിക്കണം, അയാളുടെ ഡാഷോ എന്നേ എനിക്ക് പറയാൻ പറ്റുകയുള്ളൂ. അയാൾ പറഞ്ഞത് അതേപോലെ പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾ അത് പൂരിപ്പിച്ചോളുക. സിനിമാ രംഗത്തെ ഒരു മുതിർന്ന സ്ത്രീയോടാണ് സിനിമാ രംഗത്ത് തന്നെയുള്ള അറിയപ്പെടുന്ന ഒരു നടന്റെ ഇത്തരം കമന്റ് ഓർക്കുക. അതിജീവിതയ്ക്ക് അനുകൂലമായി സംസാരിക്കുന്ന സ്ത്രീകൾക്ക് നേരെ വ്യാപകമായ തെറിവിളികളും സൈബർ ആക്രമണവും ഭീഷണിയും തുടരുകയാണ്. ഇത് പറയുമ്പോൾ ഈ സംഭവത്തിന്റെ ആരംഭ ദിശയിൽ ദിലീപ് ഫാൻസുകാർ പറഞ്ഞ ഒരു വാചകം ഓർമ്മ വരികയാണ്. അന്ന് സ്ത്രീകൾക്ക് കൊടുത്ത ഒരു മുന്നറിയിപ്പുണ്ട്, ദിലീപ് ഏട്ടനോട് കളിച്ചാൽ നിങ്ങളൊക്കെ ഏട്ടന്റെ ഫോണിലെ തുണ്ടുപടങ്ങളാകുമെന്ന്. ഇപ്പോൾ എ ഐയുടെ കാലഘട്ടമാണല്ലോ. ഇവർ വിരോധമുള്ള സ്ത്രീകളുടെ തുണ്ടുപടം സൃഷ്ടിച്ചിറക്കുമോ എന്ന് എല്ലാവരും ഭയപ്പെട്ടിരിക്കുകയാണ്. സ്ത്രീകൾക്ക് നേരെയുള്ള ഇത്തരം ഗുണ്ടായിസങ്ങളെ ഭരണാധികാരികൾ ഇനിയെങ്കിലും വളരെ ഗൗരവമായി കണ്ട് ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് അടിച്ചമർത്തപ്പെടേണ്ടതാണ്. പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി ചെല്ലുന്ന സ്ത്രീകൾക്ക് നേരിടേണ്ടി വരുന്ന ദുരനുഭവങ്ങൾ നമ്മൾ നേരിൽ കണ്ടതല്ലേ? ഗുണ്ടകളായ പോലീസ് ഉദ്യോഗസ്ഥർ അഴിഞ്ഞാടുകയാണ്. വേലി തന്നെ വിളവ് തിന്നുന്ന അവസ്ഥ. ഗർഭിണിയായ ഒരു പാവം സ്ത്രീയെ നെഞ്ചിൽ പിടിച്ച് തള്ളി കരണത്താഞ്ഞടിക്കുന്നത് പറഞ്ഞു കേട്ട കഥയല്ല, നമ്മുടെ മുൻപിലുള്ള നേർക്കാഴ്ചയാണ്. ഭാഗ്യലക്ഷ്മി മുൻപൊരിക്കൽ യൂട്യൂബിലൂടെ സ്ത്രീവിരുദ്ധത നിറഞ്ഞ അശ്ലീല ചുവയുള്ള പ്രസ്താവനകൾ നടത്തിയ യൂട്യൂബറായ വിജയ് പി നായർ എന്ന വ്യക്തിയെ കരിയോയിൽ ഒഴിക്കുകയും മർദ്ദിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ നിയമം കയ്യിലെടുത്തു എന്ന് പറഞ്ഞ് വലിയ പ്രതിഷേധവും കേസുമൊക്കെ ഉണ്ടായതാണല്ലോ. പോലീസ് സ്റ്റേഷനിൽ നീതി തേടിയെത്തുന്ന സ്ത്രീകൾക്ക് നീതി കിട്ടില്ല എന്ന് മാത്രമല്ല, ചിലപ്പോൾ അടിയും കിട്ടും, ആക്ഷേപവും കിട്ടും. അത്തരം നീതി നിഷേധമുണ്ടായ ഒരു സാഹചര്യത്തിലാണ് ഭാഗ്യലക്ഷ്മിക്ക് അയാളെ കൈകാര്യം ചെയ്യേണ്ടി വന്നത്. ഇങ്ങനെ പോയാൽ നീതി നിഷേധിക്കപ്പെടുമ്പോൾ നിയമം കയ്യിലെടുത്ത് നീതി നടപ്പാക്കാൻ സാധാരണ ജനങ്ങൾ തെരുവിലിറങ്ങുന്ന കാലം വിദൂരമല്ല എന്നോർക്കുക. അതിജീവിതയുടെ നിയമ പോരാട്ടത്തിന് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് അവളെയും അവളുടെ പോരാട്ട വീര്യത്തെയും നിർവീര്യമാക്കാൻ ആക്രമണം അഴിച്ചുവിടുന്ന വേട്ടപ്പട്ടികളോട് അനന്തു സുരേഷ് കുമാർ പറയുന്ന ചില വാചകങ്ങൾ ശ്രദ്ധ നേടുകയാണ്. മനുഷ്യനും മനുഷ്യന്റെ മനസ്സാക്ഷിക്കും സഹിക്കാവുന്നതിന് ഒരു പരിധിയുണ്ട്. നിങ്ങളിത് അവസാനിപ്പിച്ചില്ല എങ്കിൽ കോടിക്കണക്കിന് ജനങ്ങൾ തെരുവിലിറങ്ങും. നിങ്ങളിപ്പോൾ ക്ഷണിച്ചു വരുത്തുന്നത് സംസ്ഥാനം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു വലിയ ജനകീയ പ്രക്ഷോഭത്തിനെയും പ്രതിഷേധത്തിനെയുമാണ്. നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതിലും നിങ്ങൾക്ക് താങ്ങാവുന്നതിലും ഒരുപാട് അപ്പുറം നിൽക്കാൻ പോകുന്ന ഒരു ജനകീയ സമരമാണ് നിങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നത്. അദ്ദേഹം തുടരുന്നു, കാശുകൊണ്ട് തുലാഭാരം നടത്തി താങ്കൾക്ക് ജഡ്ജിമാരെയും കോടതികളെയും സൈബർ ഗുണ്ടകളെയും ഒക്കെ വിലയ്ക്ക് വാങ്ങാം. പക്ഷേ താങ്കൾക്ക് മുൻപിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന ഒരു വിൽപ്പന ചരക്കല്ല മലയാളി മനസാക്ഷി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായ ആഭ്യന്തരമന്ത്രി, താങ്കളിൽ ഇവിടത്തെ നിരാലംബരായ കോടിക്കണക്കിന് സ്ത്രീകൾ അർപ്പിച്ച വിശ്വാസം, ആശ്രയം ഇതൊക്കെ തകർന്നടിഞ്ഞിരിക്കുകയാണ്. ഇന്ന് കുഞ്ഞുങ്ങളടക്കം സ്ത്രീകളെല്ലാം ഇവിടെ ഭയത്തോടെയും ആശങ്കയോടെയുമാണ് ജീവിക്കുന്നതെന്ന് ഓർക്കുക. ഭരണകൂടത്തിനെതിരെ ശബ്ദമുയർത്തുന്നവരെ മാത്രം ജയിലിലടച്ചാൽ ഇവിടെ നീതി പുലരുമോ? ഇനിയെങ്കിലും അതിജീവിതയോടൊപ്പം നിന്ന് ആ പാവം പെൺകുട്ടിക്ക് നീതി ഉറപ്പാക്കാൻ ഉതകുന്ന കാര്യങ്ങൾ ശുഷ്കാന്തിയോടെ ചെയ്തു കൊടുത്തില്ല എങ്കിൽ ഓർക്കുക, നിങ്ങൾ അതിന്റെ തിക്തഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതിന്റെ ചില ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുമുണ്ട്. വിധി വന്നതിന് ശേഷം ഇതൊക്കെ കഴിഞ്ഞില്ലേ എന്ന് പലരും കമന്റിലൂടെ ചോദിച്ചിരുന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതങ്ങനെ നിസ്സാരമായി കണ്ട് തള്ളിക്കളയേണ്ട ഒന്നാണോ? ആ കുട്ടിക്ക് പൂർണ്ണ നീതി ഉറപ്പാകുന്നത് വരെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമുക്ക് ആ കുട്ടിക്ക് വേണ്ടി ചെയ്യാവുന്നത് വാക്കുകൾ കൊണ്ടുള്ള പിന്തുണ മാത്രമാണ്. നമ്മൾ സാധാരണക്കാരായ പൊതുസമൂഹം അവളുടെ പോരാട്ട വീര്യത്തിന് ശക്തി നൽകി അവളോടൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അവളുടെ മനസ്സിന് സമാധാനവും ധൈര്യവും നൽകി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കടന്നുപോയ വഴികളും വന്നു ചേരുന്ന മനുഷ്യരും തന്നുപോയ സങ്കടങ്ങളും ഇറങ്ങിപ്പോയ സമയങ്ങളുമൊക്കെ ജീവിതത്തിലെ പാഠങ്ങളാണ്. അധികം ആരും പഠിക്കാതെ പോകുന്ന പാഠം, നമ്മൾ എങ്ങനെ ആകണമെന്നും നമ്മൾ എങ്ങനെ ആകരുതെന്നും പഠിപ്പിക്കുന്ന പാഠം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.